അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആനിക്കാട് തിരുവുംപ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൽ കൊല്ലവർഷത്തിലെ ഈ നൂറ്റാണ്ടിന്റെ അവസാന ദിനത്തിൽ ജ്ഞാനപ്പാന ഏകാഹയജ്ഞമായി നടത്തി. നാമജപ പണ്ഡിറ്റ് ബ്രഹ്മശ്രീ PN Narayanan Namboothiri യജ്ഞാചാര്യനായി.
കേരള കാശി തിരുവമ്പ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൽ കൊല്ലവർഷത്തിലെ ഈ നൂറ്റാണ്ടിന്റെ അവസാന ദിനത്തിൽ രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെ ജ്ഞാനപ്പാന ഏകാഹ യജ്ഞമായി നടത്തി.
എന്ന് പറഞ്ഞുകൊണ്ട് ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം.
നാമജപ പണ്ഡിറ്റ് ബ്രഹ്മശ്രീ PN Narayanan Namboothiri യജ്ഞ ആചാര്യനായി.
നമ്മൾ കണ്ടു രാഗമാലിക മനുഷ്യജന്മം പാടി നമ്മൾ കണ്ടു. അപ്പോൾ തിരുനാമങ്ങൾ നാവിന്മേൽ എപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. എത്ര ജന്മം മലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മം ജലത്തിൽ കഴിഞ്ഞതും അവസാനം അത് വന്നിട്ട് ഈ വണ്ണം നരജന്മം അല്ലേ? അങ്ങനെ എൻ്റെ ഗുരുനാഥൻ എല്ലായ്പ്പോഴും എന്നെ കാത്തുരക്ഷിക്കണമേ. മനുഷ്യജന്മത്തിൻ്റെ സാഫല്യമായ മോക്ഷം ലഭിക്കുന്നതിനായി ഭഗവാന്റെ നാമങ്ങൾ എപ്പോഴും നാവ് കൊണ്ട് ഉച്ചരിക്കണമേ. ആദ്യം തന്നെ ഗുരുത്വം നൽകുവാൻ വേണ്ടി പൂന്താനം നമ്പൂതിരി അദ്ദേഹം ഗുരുനാഥന്മാരെ സ്തുതിക്കുന്നു.
അനിൽകുമാർ ചാലപ്പിള്ളി, വിശ്വനാഥൻ മുതുകുളം, സജി ആലപ്പുഴ എന്നിവർ സഹ ആചാര്യന്മാരായി.
ഇഷ്ടദേവതേ സരസ്വതി സ്വർഗനന്ദിനി സ്വപ്നവിഹാരിണി ഇഷ്ടദേവതേ സരസ്വതി ഇഷ്ടദേവതേ സരസ്വതി.
രാവിലെ 6-ന് യജ്ഞശാലയിൽ ദീപപ്രജ്വലനത്തെ തുടർന്ന് നടന്ന വിഷ്ണു സഹസ്രനാമജപം, ജ്ഞാനപ്പാന പാരായണം, നാമജപം, പ്രഭാഷണം, ഉച്ചയ്ക്ക് പ്രസാദഊട്ട് എന്നിവ നടന്നു. വൈകിട്ട് 6:30-ന് ക്ഷേത്ര പ്രദക്ഷിണത്തോടെ യജ്ഞ സമർപ്പണവും തുടർന്ന് ദീപാരാധനയും നടന്നു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.